ൂരി കീഴൻ്റെ കണ്ണിൽ ഉണ്ടിയായ കടവൂരിൽ നായകൻ ശ്രേഷ്ഠാധിപതി ൂങ്കാവനത്തിൽ മിന്നും പ്രഭയോട് പിറവികൊണ്ട തൃക്കടപൂരാൻ തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ സൗര്യം തീർത്ത കടവൂരാൻ അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ച് അഴകേറുന്ന തൃക്ക

ുന്നുണ്ടെങ്കിൽ അത് ആരവം ഉയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ നാടറിഞ്ഞ ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ചും

അവതരിക്കുന്ന දෙക്കന്റെ ദേവർ പ്രായം 18 വികന്നപ്പോൾ തന്റെ പ്രൗഢിയം പത്തരമാക്കും ദൈവിച ദേവർ ചെറു ബാല്യം മുതൽ ബാലവേലായുടെ വാൾപിടിക്ക് പടവായ ഏറ്റുന്ന ദേവർ വെള്ളന കുദിപിനെ പകീത്തേകുവാൻ അന്നദാനപ്രതിവീന്റെ തങ്ക തിടം വെട്ടിയ ദേവർ കർത്തമില്ലാ ദാവേശനായി തെട്ടു കിടന്നു പുരങ്ങളുടെ പുരൻ കൂടിയ ദേവർ араട്ടുപുടിയുടെ പ്രൗഢിയാവോളം ആസദിച്ച അഴകിന്റെ ദേവർ അനന്തപുരിയുടെ ആരവംഗനം ആയിരനൂറുടെ